പാർട്ടിയിലുള്ളവർ തന്നെ എൻ്റെ ഭാര്യയെ വഞ്ചിക്കായിരുന്നു, ചീറ്റ് ചെയ്യായിരുന്നു. അവർ അവർ മൂന്നാറ്, കൊടൈക്കനാൽ, ഊട്ടി അങ്ങനെയൊക്കെ കറങ്ങാൻ പോയി. അതിൻ്റെ ചിത്രങ്ങൾ എനിക്ക് അയച്ചു തരികയും ഒരു ഭർത്താവിന് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് ആ ഫോട്ടോസുകൾ കണ്ടത് ഞാൻ. എൻ്റെ കുടുംബം തകർന്ന്, എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് പൊടി കുഞ്ഞുങ്ങളാണ്. എൻ്റെ മോക്ക് എട്ട് വയസ്സ് പ്രായം, മോന് പതിനാല് വയസ്സ് പ്രായമുള്ളൂ.
യുവമോർച്ച സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ പെൺവാണിഭമെന്ന പരാതി. യുവമോർച്ച സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ വിവാഹിതയായ ബി ജെ പി പ്രവർത്തകയെ ഉപയോഗിച്ച് പെൺവാണിഭം നടത്തിയതായി പരാതി. ബി ജെ പി പ്രവർത്തകയുമൊത്തുള്ള അശ്ലീല ചിത്രങ്ങളും ദൃശ്യങ്ങളും ഭർത്താവിന് അയച്ചുകൊടുത്ത് യുവമോർച്ച നേതാക്കൾ അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായും കൊല്ലം ഈസ്റ്റ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. ബി ജെ പി പ്രവർത്തകരുടെ ഭർത്താവിന്റെ പരാതി ഇങ്ങനെ: പാർട്ടി പ്രവർത്തനത്തിനിടയിൽ സൗഹൃദം സ്ഥാപിച്ചാണ് യുവമോർച്ച മുൻ ജില്ലാ ഭാരവാഹികൾ കൂടിയായ നേതാക്കൾ തന്റെ ഭാര്യയെ വലയിലാക്കിയത്. യുവമോർച്ച നേതാക്കളുടെ സുഹൃത്തായ യുവാവ് തന്റെ ഭാര്യയെ പ്രണയം നടിച്ച് വശത്താക്കി. രണ്ടാഴ്ച മുമ്പ് തന്റെ ഭാര്യയുമായി യുവമോർച്ച നേതാക്കൾ മൂന്നാറിൽ പോയി. ഹോട്ടലിൽ രണ്ട് ദിവസം തങ്ങി. അവിടെ വെച്ച് പകർത്തിയ അശ്ലീല ചിത്രങ്ങളിൽ ചിലത് തനിക്ക് അയച്ചു തന്നുവെന്നും അഞ്ചു ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ വീഡിയോ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്നും പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നും പരാതിയിൽ പറയുന്നു.
ഞാനൊരു പ്രവാസിയാണ്. ഏതാണ്ട് പത്തിരുപത് വർഷമായിട്ട് ഞാനൊരു പ്രവാസിയായിട്ട് ജീവിക്കുന്ന മനുഷ്യനാണ്. എൻ്റെ കുടുംബം ഇവിടാണ്, കൊല്ലം കടപ്പാക്കട ഏരിയയിലാണ് ഞങ്ങൾ താമസിക്കുന്ന, വൈദ്യശാല ജംഗ്ഷനിൽ. ഞാൻ എൻ്റെ ഭാര്യയെ വിശ്വസിച്ച് ഭാര്യയ്ക്ക് പിന്നെ പാർട്ടിയിൽ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ വിട്ടു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഭാര്യ ഇങ്ങനെ ഈ പാർട്ടിയിലുള്ള മറ്റ് ഒരു യുവനേർച്ച യുവമോർച്ച നേതാവും അങ്ങനെ ആ ഒരു പാർട്ടിയിലുള്ളവരുമായിട്ട് പരിചയപ്പെട്ട് പാർട്ടിയിലുള്ളവർ തന്നെ എൻ്റെ ഭാര്യയെ വഞ്ചിക്കായിരുന്നു, ചീറ്റ് ചെയ്യായിരുന്നു. അവർ അവർ മൂന്നാറ്, കൊടൈക്കനാൽ, ഊട്ടി അങ്ങനെയൊക്കെ കറങ്ങാൻ പോയി. അതിൻ്റെ ചിത്രങ്ങൾ എനിക്ക് അയച്ചു തരികയും ഒരു ഭർത്താവിന് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് ആ ഫോട്ടോസുകൾ കണ്ടത് ഞാൻ. അയച്ചു തരികയും ചെയ്തു. അപ്പോൾ അതിനുശേഷം ഒരു ദിവസം എനിക്കൊരു കോൾ കോൾ വന്നിട്ട് പറഞ്ഞ്, ഈ നിങ്ങളെ ഭാര്യയുടെ വീഡിയോസ്, മറ്റുള്ള വീഡിയോസ് ഉണ്ട് എൻ്റെ കയ്യിൽ, കുറച്ച് പൈസയാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അപ്പോഴത്തേക്ക് തന്നെ അവൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ അപ്പോൾ ചോദിക്കാം, നീ നിൻ്റെ ആ പേര് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു നീ അല്ലേ ചോദിച്ചപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്ത് പോവുകയും ചെയ്തു അവൻ. അപ്പോൾ അതിനുശേഷം എനിക്കുണ്ടായ മാനസികാവസ്ഥ വെച്ചാൽ വളരെ വലുതാണ്. ഞാൻ തിരിച്ച് എനിക്ക് എങ്ങനെയെങ്കിലും എനിക്ക് നാട്ടിൽ വന്ന് ഇത് സത്യാവസ്ഥ അറിയാൻ വേണ്ടി നാട്ടിൽ വന്ന് ഞാൻ അന്ന് പിറ്റേ ദിവസം എനിക്ക് ടിക്കറ്റ് ഇടാതെ പിറ്റേ ദിവസം ഞാൻ കയറി വന്നു. എൻ്റെ ഭാര്യയെടുത്ത് ഞാൻ ഈ ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചിട്ട് ഇത് സത്യാവസ്ഥ എന്താ ചോദിച്ചപ്പോൾ തന്നെ അവൾ ഗേറ്റ് മെയിനായിട്ട് അകത്ത് കയറാൻ ഗേറ്റ് തുറന്നു തന്നില്ല എനിക്ക്. ഞാൻ ഇങ്ങനെ ചെറിയ ഗേറ്റായിരുന്നു, ഞാൻ ചാടി തുറന്ന് തന്നെയാണ് ഞാൻ അകത്തോട്ട് കയറി പോയത് തന്നെ. അവൾ ചോദിച്ചപ്പോൾ തന്നെ അവൾ എന്നെ ആക്രമിക്കാൻ വന്നു, എന്നെ അകത്തേക്ക് കയറ്റുന്നില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി പിടി വലിയൊക്കെ ആയി. പിന്നെ അവൾ എനിക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തു, ഞാൻ അവളെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞിട്ടൊക്കെ. പിന്നെ സത്യാവസ്ഥ ഇതാണ്, അവൾ ഇവന്മാരുടെ കൂടെ പോയി, ഇവ ഇവന്മാർ അവളെ പലയിടത്തും കൊണ്ടുപോയിട്ടുണ്ടെന്ന് ഉള്ള സത്യാവസ്ഥയാണ് ഞാൻ പിന്നീട് അറിയാൻ സാധിച്ചത്. എനിക്ക് എൻ്റെ കുടുംബം തകർന്ന്, എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് പൊടി കുഞ്ഞുങ്ങളാണ്. എൻ്റെ മോക്ക് എട്ട് വയസ്സ് പ്രായം, മോന് പതിനാല് വയസ്സ് പ്രായമുള്ളൂ.
എൻ്റെ മക്കളെ ഭാവിയെങ്കിലും അവർക്കൊന്ന് ഓർക്കാൻ വരുന്നു. ഇനി അവരുടെ ഭാവി എന്താണ്?
ഈ എത്ര ലക്ഷം രൂപയാണ് ചോദിച്ചത്?
അവൻ ചോദിച്ചത് അഞ്ച് രൂപയാണ് ചോദിച്ചത്.
പലപ്പോഴായി വിദേശത്തായിരുന്ന തന്റെ കയ്യിൽ നിന്നും ഭാര്യയെ ഉപയോഗിച്ച് ലക്ഷങ്ങൾ ചോർത്തിയെടുത്തു. പാർട്ടി പരിപാടി എന്ന് തന്നെ വിശ്വസിപ്പിച്ച് ഭാര്യയെ പലയിടങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ബി ജെ പി പ്രവർത്തകയുടെ ഭർത്താവ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനും പരാതി നൽകിയിട്ടുണ്ട്. അശ്ലീല ദൃശ്യങ്ങൾ വാട്സാപ്പിൽ ലഭിച്ചതോടെ ഏതാനും ദിവസം മുൻപ് ബി ജെ പി പ്രവർത്തകയുടെ ഭർത്താവ് വിദേശത്തു നിന്നും മടങ്ങിയെത്തി. യുവമോർച്ച നേതാക്കളുമായുള്ള ബന്ധത്തെ ചൊല്ലി ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കം അടിപിടിയായി. തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പി പ്രവർത്തക ഭർത്താവിനെതിരെയും പരാതി നൽകി. രണ്ട് പരാതികളിലും അന്വേഷണം നടത്തിവരികയാണെന്ന് Kollam east S H O പറഞ്ഞു.
എൻ്റെ ഭാര്യ അവരുടെ കൂടെ എന്നുള്ളത് എൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ, ആ ഒരു അവർ കൊടൈക്കനാലിൽ പോയി എടുത്തതിൻ്റെ ഫോട്ടോസ് ഉണ്ടല്ലോ സാർ.
വീഡിയോസ് അയച്ചു തന്നു.
വീഡിയോസ് എന്ന് വെച്ചാൽ അവർ പിന്നെ ഈ മൂന്നാറും ഇതൊക്കെ പോയതിൻ്റെ സ്റ്റിൽസിൻ്റെ വെച്ചിട്ട് ഫോട്ടോസ് വീഡിയോ ആക്കിയിട്ടതാണ് എനിക്ക് അയച്ചത്. അതെൻ്റെ കയ്യിലുണ്ട്. അവരെ മറ്റേ വീഡിയോസ് ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്.
ഈ ആരോപണ വിധേയരായ എല്ലാവരും ഇതിനകത്തുണ്ട്.
എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും കൂടെ ആണല്ലോ ഇത് പോയിരിക്കുന്നത്. ആ ഫോട്ടോയിൽ കൊണ്ട് എല്ലാവരും കൂടെ പോയിരിക്കുന്നത്. അവർ നാല് പേരും ഉണ്ട്. അതായത് മൂന്നാണുങ്ങളും ഇവളും.
ഇത് നിങ്ങളുടെ വൈഫിനെ പെൺവാണിഭത്തിന് ഉപയോഗിച്ചതായിട്ട് തന്നെയാണ് സംശയം.
സംശയം എന്ന് വെച്ചാൽ ഇവർ ഇങ്ങനെ ഉപയോഗിച്ചെന്ന് വെച്ചാൽ അവർ ഒരുമിച്ചാണല്ലോ പോയത് സാർ, ഒരുമിച്ചാണല്ലോ ഇത് പോയത്. അപ്പം മൂന്ന് ആണുങ്ങൾ ഒരു പെണ്ണും കൂടെ പോകുമ്പോൾ പിന്നെ നമ്മൾ എന്ത് അർത്ഥത്തിലാണത് ഉൾക്കൊള്ളേണ്ടത്?
News desk, Keralakaumudi.